നമസ്കാരം. പതിരും കതിരും. ഐതിഹ്യത്തിലെ കാപാലികർ ശങ്കരാചാര്യരുടെ ശിരസ് വേണമെന്ന് ശഠിച്ച പോലെയാണ് koyilandyയിലെ കുട്ടി സഖാക്കൾ പ്രിൻസിപ്പാളിന്റെ കാലും കൈയും വേണമെന്ന് വാശി പിടിക്കുന്നത്. പിള്ളേരൊരാഗ്രഹം പറയുമ്പോൾ അതങ്ങ് സാധിച്ചു കൊടുക്കണം സഖാക്കളെ. പ്രിൻസിപ്പാളിന്റെ നെഞ്ചത്ത് അടുപ്പ് കത്തിക്കുമെന്നാണ് നവാഗത ശ്മശ്രുവായ ഒരു SFI നേതാവ് വെല്ലുവിളിക്കുന്നത്. സ്വന്തം വീട്ടിലെ അടുപ്പ് പുകയുന്നുണ്ടോ എന്ന് ഇവനൊന്നും നോക്കാറില്ലെങ്കിലും ഗുരുവിന്റെ നെഞ്ചത്ത് തീ കത്തിച്ചിട്ട് വേണം ആ നെരിപ്പോടിൽ നിന്നും ഒരു ബീഡി കത്തിച്ച് വലിക്കാൻ. കരണം പൊട്ടിക്കാൻ ചെന്ന ഒരു SFI നേതാവിന് നേരെ പ്രിൻസിപ്പാൾ നടത്തിയ രക്ഷാപ്രവർത്തനം ഇത്തിരി കൂടിപ്പോയെന്നും പ്രിൻസിപ്പാൾ റിട്ടയർ ചെയ്ത പട്ടാളക്കാരനാണെന്നുമാണ് സ്റ്റെപ്പ് 1 പിണറായി വിഭാഗത്തിൽപ്പെടുന്ന ആർഷോ പറയുന്നത്. പുലിയെപ്പോലെ കുതിച്ചു ചാടേണ്ട ആർഷോ വെള്ളത്തിൽ വീണ കോഴിയെപ്പോലെ നനഞ്ഞാണ് റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയ്ക്ക് വന്നത്. എന്തൊരു പാകത, എന്തൊരു ശാന്തത, എന്തൊരു സൗമ്യത. SFI നേതാവിന്റെ പ്രസംഗത്തിൽ വീഴ്ച പറ്റിയെന്നും വൈകാരികമായി പ്രതികരിച്ചപ്പോൾ പറ്റിപ്പോയതാണെന്നുമായിരുന്നു ആർഷോയുടെ കുറ്റസമ്മതം. ആർഷോ മോന്റെ വൈകാരികമായ ഒരുപാട് ഡയലോഗുകൾ കേരളം കേട്ടതാണ്. ഒന്നുമല്ലെങ്കിലും ഈ ചെറുപ്പക്കാരനെങ്കിലും തെറ്റുതിരുത്താൻ തോന്നിയല്ലോ. ആ പഴയ തിളപ്പൊന്നും ഇപ്പോഴില്ല. മൂലധന ചിന്തയിൽ നിന്ന് ഏറ്റവും എരിവുള്ള ഒരു മുളക് കടിച്ച രീതിയിലായിരുന്നു പഴയ പ്രകടനങ്ങളെല്ലാം. പായുമ്പോൾ പുലി, പതുങ്ങുമ്പോൾ പൂച്ച എന്ന നയം നന്നായി അറിയാമെന്ന് തോന്നുന്നു ഈ സഖാവിന്. ഇയാൾക്ക് ഭാവിയുണ്ട്. തന്നെ വഴിതടയാനെത്തിയ SFIക്കാരെ ബ്ലഡി ക്രിമിനലെന്നും മൂത്ത സഖാക്കളുടെ കോട്ടയിലേക്ക് നോക്കി ബ്ലഡി കണ്ണൂരെന്നും വിളിച്ച ഗവർണറെ വിളിക്കാത്ത തെറിയില്ലായിരുന്നു ഈ ആർഷോ. പോയി ഗവർണറുടെ കക്കൂസ് കഴുകിക്കൊടുക്കട എന്ന് ഈ ഷോമാൻ വിളിച്ചു പറഞ്ഞപ്പോൾ തൊട്ടിയും ചൂലുമെടുത്ത് പോയവരാണ് ഇവിടുത്തെ പോലീസുകാർ. സർക്കാരിന്റെ സ്വന്തം പിള്ളേരാണ് SFI. നാളെ CPM-ന് വിളയിക്കാനുള്ള വിത്തുകൾ കാമ്പസുകളിൽ നിന്നാണ് കണ്ടെത്തുന്നത്. സഖാവ് ആർഷോയുടെയും അതിനു മുമ്പേ SFI കാലം പിന്നിട്ട സ്വരാജിന്റെയും SFIയിലൂടെ മുറ്റുമുഴുത്ത് നിയമസഭയുടെ ഡെസ്കിൽ വരെ കയറി താണ്ഡവമാടിയ ശിവൻകുട്ടിയുടെയും പിൻഗാമികളാകാൻ കൊതിച്ചു നടക്കുകയാണ് ഓരോ കുട്ടി സഖാവും. ശിവൻകുട്ടി മാമനെയും ആർഷോ അങ്കിളിനെയും കാട്ടിയാണ് CPM-ന്റെ അമ്മമാർ മക്കളെ കോളേജിലേക്ക് വിടുന്നത്. SFI നേതാവായി വളർന്നവർ തീർച്ചയായും മന്ത്രിയാകുമെന്ന് ഈ അമ്മമാർ തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് പ്രിൻസിപ്പാളിന്റെ കരണക്കുറ്റിക്ക് തല്ലിയിട്ട് വരുന്ന മക്കളെ മാതാപിതാക്കൾ ആരതി ഉഴിഞ്ഞു വേണം സ്വീകരിക്കാൻ. മക്കളുടെ ഭീഷണി പ്രസംഗങ്ങൾ റീലുകളായും വാർത്തയായും ചാനലുകളിലും നവമാധ്യമങ്ങളിലും നിറയുന്നതോടെ മാതാപിതാക്കൾക്കും നന്നായി സന്തോഷിക്കാം. അവർ വളരുകയാണ്. പക്ഷേ സ്വരാജും ചിന്തയും ജയിക്കും റിയാസും എത്തിയ പദവികളിലായിരിക്കില്ല അവരിൽ ഭൂരിഭാഗവും എത്തിച്ചേരുക. സപ്പോർട്ടിനാളുണ്ടെങ്കിൽ പിള്ളേര് പിഴയ്ക്കുമെന്നതിന് അധികം തെളിവൊന്നും വേണ്ട.
SFIക്കാരും DYFIക്കാരും കൊന്നാലും തല്ലിയാലും അധ്യാപകന്റെ നെഞ്ചത്ത് തൊഴിച്ചാലും ഉടൻ സപ്പോർട്ടിന് ആളിറങ്ങുകയായി. എൻ്റെ പിള്ളേരെ തൊടുമോടാ എന്ന് ചോദിച്ചുകൊണ്ട് നെടുമ്പള്ളി സ്റ്റീഫനെ പോലെ അവർ കാലെടുത്ത് ആരുടെ നെഞ്ചത്തും വയ്ക്കും. കോടിയേരിയും ജയരാജന്മാരും മുതൽ വയനാട്ടിലെ നല്ലവനായ ശശീന്ദ്രൻ വരെ കുട്ടി സഖാക്കൾക്ക് വേണ്ടി ഏതു വാതിലും തല്ലിപ്പൊളിക്കുന്നവരാണ്. അതോടെ ഒന്നുമറിയാത്ത കൊച്ചുപിള്ള വലിയ പപ്പുപിള്ളയായി എന്ന മട്ടിൽ പിള്ളേരങ്ങ് വളരുകയായി. അങ്ങനെ പുതിയ തലമുറയുടെ പ്രീതി സമ്പാദിക്കാൻ നേതാക്കന്മാർ മത്സരിക്കുകയാണ്. പുത്രനായ പുരുവിന്റെ യൗവനം കടം വാങ്ങി രാജ്യം ഭരിച്ച യയാതിയെ പോലെ ചെറുപ്പക്കാരുടെ ഊർജവും ഭാവിയും സ്വന്തം താല്പര്യത്തിനായി ചോദിച്ചു വാങ്ങി സാമ്രാജ്യം വളർത്തുകയാണ് CPM-ലെ ഉന്നത നേതാക്കളായ പിണറായി മുതൽ ജയരാജന്മാർ വരെ. അവർ മാസപ്പടി വാങ്ങിയാലും ഉല്ലാസയാത്ര പോയാലും ചാവേറുകളായും രക്ഷാസൈന്യമായും ഈ യുവജന സംഘടനകൾ പിന്നാലെയുണ്ട്. സ്വന്തം മക്കളുടെ ഊഞ്ഞാൽക്കാലം കഴിഞ്ഞിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ഈ നേതാക്കന്മാർ കണ്ടവന്റെ മക്കളെ പരിചയാക്കി കാര്യം സാധിക്കും. SFIക്കാരെയും DYFIക്കാരെയും പറഞ്ഞിളക്കി സമരത്തിന് പ്രേരിപ്പിക്കുകയും കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഏതെങ്കിലും വലിയ നേതാവിന്റെ മക്കൾ PSCയുടെ റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നത് നോക്കി ഇരിക്കുന്നവരാണോ? കാലാവധി കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിനെ ഓർത്ത് അവരുടെ മക്കൾ ആരെങ്കിലും വേവലാതിപ്പെടുന്നുണ്ടോ? അവർക്കൊക്കെ ഉന്നതമായ പദവികൾ വാഗ്ദാനം ചെയ്ത് വലിയ ബൂർഷ്വാ മുതലാളിമാർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അപ്പന്റെ തലയിൽ ചൊര പഠിക്കുന്നത് പോലെയല്ല കുട്ടി സഖാക്കളെ ഒരു പ്രിൻസിപ്പാളിന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുന്നത്.